Hi everyone, so ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ മിൽക്കി വേനെ ഫോട്ടോഷോപ്പ് വെച്ച് എങ്ങനെ പോപ്പപ്പ് ചെയ്യാം അല്ലെങ്കിൽ StarReduction ചെയ്യാം എന്നാണ് നോക്കാൻ പോകുന്നത്. സോ നോക്കാം.
നമ്മുടെ ഫോട്ടോ ഫോട്ടോഷോപ്പിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ ബേസ് ലെയറിനെ നമുക്കൊന്ന് കോപ്പി ചെയ്യണം. അത് മാക്കിലാണെങ്കിൽ കമാൻഡ് പ്ലസ് ജെ, അതല്ല വിൻഡോസിലാണെങ്കിൽ കൺട്രോൾ പ്ലസ് ജെ. ഈ ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ ക്ലിക്ക് ചെയ്തിട്ട് സെലക്റ്റിലേക്ക് പോവുക. അവിടെ കളർ റേഞ്ചിൽ ഹൈലൈറ്റ്സ് എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഫസിനെസ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജും റേഞ്ച് വൺ എയ്റ്റി നയൻ വരെ ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നമ്മൾ വെക്കേണ്ടതാണ്. ഓക്കെ കൊടുക്കുക, സെലക്ട് എടുക്കുക, മോഡിഫൈയിലേക്ക് വന്നതിന് ശേഷം എക്സ്പാൻഡ് ചെയ്യുക. ഞാനൊരു രണ്ട് പിക്സലിനാണ് എക്സ്പാൻഡ് ചെയ്യുന്നത് ഈ സെലക്റ്റഡ് ആയിട്ടുള്ളത്. അതിനുശേഷം സെലക്റ്റിൽ വന്നതിന് ശേഷം നമ്മൾ എത്രയാണ് എക്സ്പാൻഡ് ചെയ്തത് അതിൻ്റെ പകുതിയായിട്ട് ഫെദർ വെക്കുക. ഫെദർ ഇപ്പോൾ ഞാൻ ഫെദർ റേഡിയസ് വൺ ആണ് വെച്ചേക്കുന്നത്, കാരണം നമ്മൾ എക്സ്പാൻഡ് ചെയ്ത് ടൂവിലാണ്. അപ്പോൾ ഇത് ഓക്കെ കൊടുക്കുക. അത് ഫിൽറ്ററിലേക്ക് വന്നതിന് ശേഷം അതേഴ്സ് എടുക്കുക. മിനിമം അവിടെ ഇപ്പോൾ ഒരു പോയിൻറ്റ് ഫോർ അല്ലെങ്കിൽ ഒരു പോയിൻറ്റ് ഫൈവ് വരെ പോയിൻറ്റ് ഫൈവിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയൊരു ബ്ലാക്കിഷ് ചെയ്ത് നമുക്ക് കാണാം. സോ അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ കൊടുക്കുക, കൺട്രോൾ ഡി. ഇവിടെ വന്നിട്ട് ജസ്റ്റ് ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ വേണ്ടത് ആ സാധനം കിട്ടും. സോ ഇതാണ് ഇതിൻ്റെ ബിഫോർ, ഇതാണ് ആഫ്റ്റർ. സോ അത്രയും സ്റ്റാർസിന് നമ്മൾ റിഡക്ഷൻ ചെയ്തിട്ടുണ്ട്. സോ ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. Thanks.